സിപിഎമ്മും കോൺഗ്രസും ഇസ്ലാമിസ്റ്റുകളുടെ ഇഷ്ടത്തോഴരാണെന്ന് ക്രൈസ്തവർ തിരിച്ചറിയണമെന്ന് ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. KCBC chairman Mar Andrews താഴത്തിന്റെ അഭിമുഖത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പിതാവ് സത്യം തിരിച്ചറിഞ്ഞതിൽ സന്തോഷമെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
ദീപിക പത്രത്തിൽ വളരെ ശക്തമായ രീതിയിൽ, ദീപിക എന്നാണ് എൻ്റെ ഓർമ്മ, വളരെ ശക്തമായ രീതിയിൽ, വളരെ വളരെ ശക്തമായ രീതിയിൽ ബഹുമാനപ്പെട്ട തൃശ്ശൂരിലെ പിതാവ് അല്ലെങ്കിൽ ക്രൈസ്തവ മേഖലയിൽ എല്ലാ അർത്ഥതലങ്ങളിലും നേതൃത്വം വഹിക്കുന്ന ബിഷപ്പ്, അദ്ദേഹം വളരെ സ്ട്രോങ് ആയിട്ട് അതിനെതിരായിട്ടുള്ള ലേഖനം എഴുതിയതായിട്ടും അറിഞ്ഞു. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ കോൺഗ്രസ്, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ്, ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും കൈക്കുമ്പിളിലാണ്. ഇതിവിടുത്തെ ക്രൈസ്തവ സമൂഹം തിരിച്ചറിയണം. ഹിന്ദു സമൂഹത്തിൻ്റെയും ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെയും മതാചാര വിഷയങ്ങളിൽ പോലും ഇടപെട്ട് ഭിന്നിപ്പുണ്ടാക്കി ക്രൈസ്തവ സഭയെ, ഹിന്ദു സമൂഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മതഭീകരവാദികൾ കോൺഗ്രസ് കൈക്കുമ്പിളിൽ കൊണ്ട് നടക്കുന്നത് മത മേലധ്യക്ഷന്മാർ അറിയുകയും മനസ്സിലാക്കുകയും വേണം എന്ന് പറയുന്നതിനോടൊപ്പം ക്രൈസ്തവ സഭയെ ഭിന്നിപ്പിക്കാൻ സാമ്പത്തികമായിട്ടുള്ള ഇടപെടലുകൾ അടക്കം ചെയ്തുകൊണ്ട് ക്രൈസ്തവ സഭയെ ഭിന്നിപ്പിക്കാനാണ് ഈ പോപ്പുലർ ഫ്രണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞതിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഞങ്ങൾ ബിഷപ്പിൻ്റെ ലേഖനത്തെ, അഭിപ്രായത്തെ സ്വാഗതം ചെയ്യുന്നു.